TG, ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ടൊരു അസാസിനേഷൻ, ഇതിൻ്റെ കുറേ വാർത്തകളിങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? അതായത് ഓഗസ്റ്റ് 30-ന് അർവൽ ജാക്സൺ എന്ന് പറയുന്ന ഒരാൾ, ഒരു സ്പെഷ്യൽ ഫോഴ്സ് ഓഫീസർ, ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ടു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിങ്ങനെ നരേന്ദ്രമോദിക്കെതിരെ ഒരു പോസിബിൾ ആക്രമണം ഇത് ചെയ്തിരുന്നു. അത് പുട്ടിൻ്റെ കാറിലിരുന്നു 45 മിനിറ്റ് ഇരുന്ന് സംസാരിച്ചു. ഇതിനെപ്പറ്റിയൊക്കെ ഒരു മിസ്റ്ററി ഇപ്പോൾ പൊതുവെ വരുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, ഇതിൻ്റെ ഒരു സെക്യൂരിറ്റി, അതിനെപ്പറ്റി നമ്മുടെ കാഴ്ചപ്പാടെന്താണ്, അത് ഇതിൽ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. ഞാനൊരു നടന്ന സംഭവം പറയാം. 2010 ഞാനും പോയിരുന്നു പബ്ലിക്കിൻ്റെ കൂട്ടത്തിൽ. അതിഭയങ്കര ആൾക്കൂട്ടം. എനിക്ക് ആൾക്കൂട്ടം സഹിക്കാൻ വയ്യ. ഞാനതുകൊണ്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനങ്ങ് ഇറങ്ങി എൻ്റെ പാട്ടിന് പോയി. ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്തോ ആവശ്യത്തിന് ഡൽഹിയിൽ പോയപ്പോൾ ഡൽഹിയിൽ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചത് ഈ നരേന്ദ്രമോദിയുടെ സെക്യൂരിറ്റി അവർ അസസ് ചെയ്യുന്നു. അശോക റോഡിൽ, BJPയുടെ ഇപ്പോഴത്തെ ഹെഡ് ക്വാർട്ടേഴ്സല്ല, പഴയ അശോക റോഡിൽ. അപ്പോൾ അതിൽ ഈ Kerala ത്തിൽ നിന്ന് മോഹൻദാസ് ഇവിടെ ഉള്ളതുകൊണ്ട് ഡയറക്റ്റ് Kerala ത്തിൽ നിന്നുള്ളൊരു ഫീഡ്ബാക്ക് കിട്ടാൻ വേണ്ടി, അല്ലാതെ മോഹൻദാസ് സെക്യൂരിറ്റി വിദഗ്ധനാണ് എന്നൊന്നും വിചാരിച്ചിട്ടല്ല. As an ordinary human being living in Kerala, what is your opinion about the security? അപ്പം ഞാൻ പോയി. ഇപ്പോൾ കുറേ ഓഫീസേഴ്സോ ബാക്കി പൊളിറ്റീഷ്യൻസൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനും പോയിരുന്നു. എൻ്റെ ഊഴം വന്നപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ Kerala ത്തിലെ വിശേഷം? ഞാൻ പറഞ്ഞു, എനിക്ക് ഇതേപ്പറ്റിയൊന്നും പറയാനൊന്നും അറിയില്ല. ഒരു കാര്യം ഞാൻ പറയാം. പ്രധാനമന്ത്രിയുടെ സ്റ്റേജും ഫസ്റ്റ് റോ ഓഫ് ക്രൗഡ് തുടങ്ങുന്നതും തമ്മിൽ ഒരു 50 അടിയുടെ വ്യത്യാസമേ ഉള്ളൂ. ആ 50 അടിയിൽ 50 അടി ദൂരത്തേക്ക് ഒരു ഗ്രനേഡ് ഉന്നം പിഴയ്ക്കാതെ എറിയാൻ സാമർഥ്യമുള്ള ഒരാളുണ്ടെങ്കിൽ ആൾക്കൂട്ടത്തിൽ നിന്ന് ഗ്രനേഡ് എറിയാൻ പറ്റും. നിങ്ങളീ പറയുന്ന പോലെ വലിയ പരിശോധനയൊന്നും ആൾക്കൂട്ടത്തിന് സംഭവിക്കുന്നില്ല. അവിടെ എവിടെയായിട്ട് 2-3 ഗേറ്റ് പോലെ ഇങ്ങനെ വയ്ക്കുക, അവിടെ ഒരു പോലീസുകാരനുണ്ടാകും, അതിനകത്തൂടെ ആൾക്കാർ പോകും, പുറത്തൂടെയും പോകും. So there is nothing which can prevent.
അപ്പോൾ അതിനകത്തെ ഓഫീസറെന്ന് തോന്നിക്കുന്ന ഒരാൾ, എല്ലാവരും സിവിൽ ഡ്രസ്സിലാണ്. ഇത് പോലീസുകാരനാരാ, SPG ആരാ, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനാരാന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, we have an answer for that, don't worry. ഞാൻ പറഞ്ഞു, അറിയുന്നുമില്ല, എനിക്കറിയാം നിങ്ങളുടെ കയ്യിൽ അതിന് ഉത്തരവുണ്ടാകും എനിക്കറിയാം. അയാൾ പറഞ്ഞു, 50 അടി ദൂരത്ത് നിന്ന് ഒരു വസ്തു ഇദ്ദേഹത്തിൻ്റെ നേർക്ക് എറിഞ്ഞാൽ അത് അദ്ദേഹത്തിന് കൊള്ളാതിരിക്കാനുള്ള ഏർപ്പാട് ഞങ്ങളിലുണ്ട്. കാരണം it is coming from 50 feet away, it has to travel 50 feet. അതിനിടയ്ക്ക് we can block it, but we will not disclose further. അതെങ്ങനെ ബ്ലോക്ക് ചെയ്യും, എന്ത് ടെക്നോളജി എന്നൊന്നും ചോദിക്കേണ്ട. That has been taken care of. ഞാൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ, എൻ്റെ ഒബ്സർവേഷൻ ഇവിടെ കൊണ്ട് തീരുന്നു. അപ്പോൾ ശരി, then you can go. ഞാൻ ഇറങ്ങി പോന്നു. This was the actual situation. This is how Narendra Modi security was being reviewed even in early 2014. തെരഞ്ഞെടുപ്പിനൊക്കെ വളരെ മുമ്പ് തന്നെ, പ്രധാനമന്ത്രി ആകുന്നതിന് മുന്നേ പാർട്ടിക്കുള്ളിൽ.
പ്രധാനമന്ത്രിയാവുന്നതിന് മുന്നേ.